ശ്രീനാരായണ ഗുരുദേവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന S N D P Paravur മേഖലാ യോഗം യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന S N D P Paravur മേഖലാ യോഗം യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു. യോഗം ഡയറക്ടർ ബോർഡ് അംഗം എം പി ബിനു അധ്യക്ഷത വഹിച്ചു. Union chairman C N Radhakrishnan, director board അംഗം പി എസ് ജയരാജ്, കൌൺസിലർ കണ്ണൻ കൂട്ടുകാട്, ആഘോഷ കമ്മിറ്റി കൺവീനർ കെ എസ് സലി എന്നിവർ സംസാരിച്ചു.
അപ്പോൾ അത് ഞാൻ വായിക്കാം. എന്തെങ്കിലും ചേഞ്ചസ് നിങ്ങളുടെ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പറയാവുന്നതാണ്. ചെയർമാനായിട്ട് ആഷിഖ് നന്ദ് നന്ദിയാക്കുന്നു, വൈസ് ചെയർമാൻ ശശിധരൻ ടൗൺ ശാഖ, കൺവീനറായിട്ട് സലി town west, joint convener K G Rajan Mannam, committee അംഗങ്ങൾ ജലജ മനോഹരൻ കിഴക്കേപ്പുറം, ബാലകൃഷ്ണൻ കൈതാരം കൂട്ടുവള്ളി, പ്രവീൺ തങ്കപ്പൻ കിഴക്കേപ്പുറം വെസ്റ്റ്, രജിത ജഗതി ഏഴിക്കര, ഉദയൻ വട്ടത്തറ വെസ്റ്റ് കൈതാരം, ജോഷി പെരുമ്പടന്ന, ബിജി ബേബി മാഞ്ഞാലി വറവുത്തറ, ബേബി ഏഹ്, തത്തപ്പള്ളി.
മേഖലാ ആഘോഷ കമ്മിറ്റി ചെയർമാനായി എം കെ ആഷിഖിനെയും കൺവീനറായി കെ എസ് സലീമും ഉൾപ്പെടുന്ന നൂറ്റമ്പത്തൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. മേഖലാ കൺവീനർ ഡി പ്രസന്നകുമാർ സ്വാഗതം ആശംസിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം ഡി ബാബു നന്ദി രേഖപ്പെടുത്തി.